നമസ്കാരം. ഇന്നലെ thrissur തേക്കിൻകാട് മൈതാനിയിൽ നടന്ന വനിതാ സംഗമത്തിൽ പിണറായി വിജയൻ നയിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. പിന്നെ അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾക്ക് ആ രൂക്ഷത എന്ന് പറയുന്നത് വളരെ മാന്യമായ രൂക്ഷതയാണ്. അതികഠിനമായ വിമർശനങ്ങൾ ആ വാക്കുകൾ ഉപയോഗിച്ച് നടത്തുന്ന വ്യക്തിയല്ല പ്രധാനമന്ത്രി എന്നാണ് പറയപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങൾക്ക് ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുന്നത് റവന്യൂ മന്ത്രി കെ രാജനാണ്. കാരണം thrissur ഇൽ CPIയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. thrissur ഇൽ സുരേഷ് ഗോപി മത്സരിച്ചാൽ എന്താകും അവസ്ഥ എന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ടായിരിക്കും മന്ത്രി കെ രാജൻ ഇതിന് മറുപടി പറഞ്ഞത് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. thrissur കണ്ട് ആരും പനിക്കണ്ട എന്നാണ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയത്. thrissur ഇൽ മത്സരിച്ചാൽ മിഠായി തെരുവിൽ ഹലുവ കൊടുത്തതുപോലെ ആകും എന്നും അദ്ദേഹം പരിഹസിച്ചു. thrissur പൂരത്തിൽ രാഷ്ട്രീയം കലർത്തുന്നത് പ്രധാനമന്ത്രിയുടെ പാർട്ടിക്കാർ തന്നെയാണ് എന്നാണ് കെ രാജൻ പറഞ്ഞത്. thrissur പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ വിമർശിച്ചത്. ഇതിന് മറുപടിയായിട്ടാണ് റവന്യൂ മന്ത്രി കെ രാജൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഞങ്ങളാരും thrissur പൂരത്തിൽ രാഷ്ട്രീയം കലർത്തുന്നില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടി നടത്തുന്നുണ്ടാകും. thrissur പൂരം ലോകത്തിൻ്റെ ഉത്സവമാണ്. എല്ലാ മലയാളികളുടെയും അഭിമാനമായ പൂരമാണ് അത് എന്ന് കെ രാജൻ പറയുകയുണ്ടായി. അതിൽ മത ജാതി രാഷ്ട്രീയ ഭേദങ്ങളില്ല. അതിൽ രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചാൽ പ്രയാസകരമായിരിക്കും എന്നായിരുന്നു മന്ത്രി കെ രാജന്റെ വാക്കുകൾ. thrissur ഇൽ സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചതായി മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ മന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞത്. ചില പാർട്ടികൾ മര്യാദയനുസരിച്ച് കമ്മിറ്റി കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ചിലർ ഒറ്റയ്ക്ക് പ്രഖ്യാപിക്കും. അത് അവരവരുടെ താല്പര്യം. എന്തായാലും thrissur കണ്ട് ആരും പ്രത്യേകമായി ഒന്നും കരുതേണ്ട. മിഠായി തെരുവിൽ ഹലുവ കൊടുത്തതുപോലെയാകും, മത്സരിച്ചാൽ വിവരമറിയും എന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഇത്തരത്തിൽ ഒരു വിമർശനം നടത്തിയ പ്രധാനമന്ത്രിക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രംഗത്ത് വരും എന്ന സൂചനയുണ്ട്. പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞ ഓരോ വാക്കുകൾക്കും കൃത്യമായ മറുപടിയുമായിട്ടായിരിക്കും ഒരു വേള മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വരിക എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇത് വലിയൊരു മൈലേജായി BJPക്ക് മാറും എന്നുള്ള ഒരു ധാരണ, ഒരാശങ്ക കൂടി ഇടതുപക്ഷം പങ്കുവയ്ക്കുന്നുണ്ട്. ഇത്രയധികം ജനങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ ഒത്തുകൂടിയത് വളരെ ആശങ്കയോടുകൂടി തന്നെയാണ് ഇടതുപക്ഷവും കോൺഗ്രസുമൊക്കെ നോക്കിക്കാണുന്നത്. മാത്രമല്ല, പരിഹസിച്ചാൽ പോലും അത് ഒരു പോസിറ്റീവ് രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു രീതി ഇവർക്കൊക്കെ അറിയുകയും ചെയ്യാം. ഏതെങ്കിലും തരത്തിൽ ഹലുവ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി അതിനെ ആ രീതിയിൽ മാറ്റി അതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രമാക്കി മാറ്റുന്ന മോദിയുടെ ഒരു രീതി, അത് ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്തും രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്തും നമ്മൾ കണ്ടതാണ്. ചായ് പേ ചർച്ച, ചായക്കടക്കാരൻ എന്ന് വിളിച്ചപ്പോൾ ചായ് പേ ചർച്ച എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ ചായക്കടക്കാരെ ഓൺലൈനിൽ കൂട്ടി ചർച്ച നടത്തി. രണ്ടാമത് ചൗക്കിദാർ ചോർ ഹേ എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ കള്ളൻ എന്ന് വിശേഷിപ്പിച്ചപ്പോൾ മേഹു ചൗക്കിദാർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ ക്യാമ്പയിനാണ് നടത്തിയത്. അതുകൊണ്ട് മോദിക്കെതിരെ എന്ത് പറഞ്ഞാലും അതിനെ ആ രീതിയിൽ ക്യാമ്പയിനാക്കി തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രമാക്കി മാറ്റുന്ന ഒരു രീതിയുണ്ട് അദ്ദേഹത്തിന്. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ഒരു വേള മുഖ്യമന്ത്രി ഇന്ന് ഈ വിഷയത്തിൽ പ്രതികരിക്കുക എന്നാണ് മനസ്സിലാകുന്നത്. റവന്യൂ മന്ത്രി മത്സരിച്ചാൽ വിവരമറിയും എന്നൊക്കെ പറഞ്ഞാൽ എന്ത് വിവരമാണ് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു എന്നൊക്കെ ഈ വാർത്തകൾക്ക് മറുപടിയായി ചില BJP പ്രവർത്തകരൊക്കെ കമൻറ്റുകൾ ഇടുന്നുണ്ട്.